നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. നമ്മളെ മക്കളെ കാര്യങ്ങൾ കെട്ടിച്ചയച്ചാൽ നമ്മുടെ എല്ലാ ഉത്തരവാദിത്തം തീർന്നു എന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. എത്ര എത്ര മക്കളാണ് ഭർത്താവിൻ്റെ വീട്ടിൽ വളരെയേറെ പ്രയാസങ്ങളും സങ്കടങ്ങളും സഹിച്ച് ജീവിക്കുന്നത്. എത്ര എത്ര മക്കളാണ്. ഇന്നൊരു ഉമ്മ വിളിച്ചെന്നോട് പറയുകയാണ്, എൻ്റെ മകൾക്ക് 23 വയസ്സായിട്ടുണ്ട്, 18-ാമത്തെ വയസ്സിൽ കെട്ടിച്ചു വിട്ടതാണ്. ആ കുട്ടിക്കൊരു സ്വസ്ഥതയുമില്ല, ഒരു സമാധാനവുമില്ല, ഒരു കുഞ്ഞും അതിലുണ്ടായിട്ടുണ്ട്. എപ്പോഴും തെറി പറയാണ്, അടിക്കുകയാണ്. വിദേശത്ത് കൊണ്ടുപോയി അവിടെയും അങ്ങനെ തന്നെയാണ്. എൻ്റെ കുട്ടിക്കൊരു സമാധാനവുമില്ല, സംശയരോഗം അതിൻ്റെ മേലെ. സുബ്ഹാനല്ലാഹ്, ബെഡിൽ നിന്ന് ആ കുട്ടി ബാത്റൂമിലേക്ക് പോകുമ്പോൾ വരെ ആരാ നിന്നോട് ബാത്റൂമിലേക്ക് വരാൻ പറഞ്ഞത് ചോദിക്കാണ്. ഇവൻ ചോദിക്കാണ്, ആരാ നിന്നോട് ബാത്റൂമിലേക്ക് വരാൻ പറഞ്ഞത്? ഒറ്റക്കൊന്ന് നടക്കാൻ പറ്റൂല, ഇരിക്കാൻ പറ്റൂല, വല്ലാത്തൊരവസ്ഥ. ഇനി എന്തിനേറെ പറയണം, സ്വന്തം വീട്ടിലേക്ക്, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടിലുള്ള ആ കുട്ടിയെ ജനിപ്പിച്ച അതിൻ്റെ വാപ്പാനെ ഇവന് സംശയ, അതിൻ്റെ ആങ്ങളമാരെ ഇവന് സംശയ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് ആ ഉമ്മ പറയാണ്, എൻ്റെ കുട്ടിക്ക് വല്ലാത്തൊരവസ്ഥയെന്ന്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്തിനാണിങ്ങനെ മക്കളെ വിട്ടുകൊടുക്കുന്നത്? നമ്മൾ വീട്ടിൽ ഭക്ഷണം കഴിക്കാനില്ലാത്തതുകൊണ്ട് കെട്ടിച്ചു വിട്ടതാണോ? നമ്മളെ ഒരധികപ്പറ്റായിട്ട് നമ്മളെ മക്കളെ കെട്ടിച്ചു വിട്ടതല്ലല്ലോ നമ്മൾ. അവർക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാകണം, അവർക്ക് തലമുറ ഉണ്ടാകണം, അവർ നല്ല സന്തോഷത്തോടു കൂടെ ജീവിക്കുന്നത് കാണണം. ഇത് എത്ര കാലമായി മക്കൾ സഹിക്കുക? എത്ര കാലം വെച്ചിട്ടാ സഹിക്കുക? എത്ര കാലാണ് ഈ കുത്തുവാക്കുകളും അതുപോലെ ഈ പീഡനങ്ങളും നമ്മൾ സഹിക്കുക? ഞാൻ ആ ഉമ്മാനോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെ മോളങ്ങോട്ട് കൂട്ടിയിട്ട് വരി, വീട്ടിലേക്ക് കൊണ്ടുവരി. എന്നിട്ട് 23 വയസ്സല്ലേ പ്രായമായിട്ടുള്ളൂ, അവളെ നിങ്ങൾ പഠിപ്പിക്കുകയും അവളെ ഒരു നല്ലൊരു ജോലി നിങ്ങൾ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കുകയും അവളെ കാര്യങ്ങൾ അവൾ നോക്കിക്കോളും, അതല്ലെങ്കിൽ വേറൊരു കല്യാണങ്ങൾ കഴിപ്പിച്ചു കൊടുക്കുകയും. ഇതാണ് ഞാൻ അവരോട് പറഞ്ഞത്. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളോട്, പ്രത്യേകിച്ച് നൂറുൽ ഹുദാ കുടുംബങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആൺകുട്ടികളെ നല്ല വിദ്യാഭ്യാസം പഠിപ്പിക്കുക, പെൺകുട്ടികളെ പേരിനൊരു +2 അതല്ലെങ്കിൽ ഒരു പേരിനൊരു ഡിഗ്രി എടുത്ത് അവരെ ഏതായാലും കെട്ടിച്ചു വിടേണ്ടതല്ലേ. ആ രൂപം കാണാൻ പാടില്ല, ആ രൂപം കാണാൻ പാടില്ല. എന്തുകൊണ്ട്? കഞ്ചാവിനും മയക്കുമരുന്നിനും കള്ളിനും അടിമപ്പെട്ട് യുവതലമുറ നശിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? മോശപ്പെട്ടത് കണ്ടും കേട്ടും അനുഭവിച്ചും നമ്മുടെ മക്കൾ വളരുകയാണ്. സ്വബോധമില്ലാതെ മക്കൾ പെരുമാറുകയാണ്. ഇവരെ കയ്യിലേക്കാണ് നമ്മുടെ മക്കളെ നമുക്ക് പിടിച്ചു കൊടുക്കാനുള്ളത്. ഇന്ന് വിളിച്ചു പറഞ്ഞ ആ ഉമ്മ എന്നോട് പറഞ്ഞൊരു വസ്തുത ഉണ്ട്. എന്താണ്? വലിയ തറവാട്ടുകാരാണവര്, അവർ വലിയ നാട്ടിൽ അറിയപ്പെട്ട കുടുംബമാണ്. അന്വേഷണം വന്നപ്പോഴൊക്കെ അങ്ങനെ ഒരു പ്രശ്നം തോന്നിയിരുന്നില്ല, അതങ്ങനെയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, നല്ലതുപോലെ എപ്പോഴും അന്വേഷിച്ചിട്ടേ കല്യാണങ്ങൾ നമ്മളെ നടത്താൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇങ്ങനെ അപകടങ്ങളിൽ പോയി ചാടും. എന്തപകടത്തിൽ ചാടിയാലും എന്തായാലും നമ്മുടെ മക്കൾ അപകടത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് അവരെ വേഗം രക്ഷപ്പെടുത്തിയെടുക്കണം, വേഗം രക്ഷപ്പെടുത്തിയെടുക്കണം. അതാണ് യഥാർത്ഥ മാതാപിതാക്കളുടെ കടമ. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ. കാര്യങ്ങൾ.